ആ, ബാലരാമപുരത്തെ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പല സത്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്. ആ, പല സംശയങ്ങളും പലർക്കുമുണ്ട്. അതിന്റെ ഭാഗമായി പല ചോദ്യം ചെയ്യലുകളും നടക്കുന്നു. ഇതിനിടയിലാണ് ദേവിദാസൻ എന്ന ആ, പൂജാരിയിൽ നിന്നും കുറച്ച് വിവരങ്ങൾ പോലീസ് തേടിയിരുന്നു. ദേവിദാസൻ തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട് ഈ പ്രഭാതത്തിൽ. ദേവിദാസൻ, വെരി ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം.
ആ, അങ്ങ് എത്ര കാലമായിട്ട് ഈ ജ്യോതിഷ പരിപാടികളൊക്കെ ചെയ്യുന്നു, ഓ, ജ്യോതിഷ പഠനമൊക്കെ നടത്തുന്നു?
ഈ മരണവുമായി ബന്ധപ്പെട്ടല്ല,
കുറച്ചു കാലമായോ?
നാൽപ്പത് വർഷമായി നാൽപ്പത് വർഷമായി
പ്രധാനമായിട്ടും അങ്ങയുടെ വരുമാനം ഇത് തന്നെയാണോ, മറ്റെന്തെങ്കിലും തൊഴിലുണ്ടോ?
നാൽപ്പത് വർഷമായി ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നുണ്ട്, ജ്യോതിഷം പഠിപ്പിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, നേരിട്ടും പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. ഈ ഹ ആ
അതുകൂടാതെ ദേവി ഭാഗവത നവാഹം, ഈ ഗീതാ സപ്താഹം എന്നിവയും നടത്താറുണ്ട്.
അങ്ങേക്ക് ഒരു പൂർവാശ്രമമുള്ളതായിട്ട് കേൾക്കുന്നു.
പിന്നെ
അതായത് ഈ ജ്യോതിഷത്തിലേക്ക് വരുന്നതിന് മുൻപ്
എല്ലാവർക്കും ഉണ്ടല്ലോ പൂർവാശ്രമം,
എന്തായിരുന്നു ആ ജോലി?
എല്ലാവർക്കും അവരവരുടെ പൂർവാശ്രമം ഉണ്ടാവും. താങ്കൾ കോളേജിൽ പഠിപ്പിക്കുന്നതിന് മുമ്പ് താങ്കൾക്കും ചില കാര്യങ്ങളുണ്ട് ഇല്ലേ?
അതെ അതെ, അതെന്തായിരുന്നു ഈ ജ്യോതിഷത്തിലേക്ക് വരുന്നതിന് മുൻപുള്ള ഒരു കാലം?
താങ്കൾ കോളേജിൽ പഠിപ്പിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥിയായിരുന്നു അല്ല, വിദ്യാർത്ഥിയായിരുന്ന കാലത്തും ചില കാര്യങ്ങളുണ്ടല്ലോ.
അതെ.
എല്ലാവർക്കും അവരവരുടെ പൂർവാശ്രമത്തിൽ അവരോരോ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും.
അപ്പൊ നാൽപ്പത് വർഷമായി താങ്കൾ ജ്യോതിഷത്തിലാണ്. അതിന് തൊട്ട് മുമ്പ് എന്തോ കച്ചവടമൊക്കെ ചെയ്തിരുന്നു അല്ലേ? ചെറിയ ചെറിയ.
അതെ അതെ, ഓരോരുത്തരും ഓരോ മേഖലകളിൽ ഓരോരോ കാലങ്ങളിൽ പ്രവർത്തിക്കും. അതവരുടെ കർമ്മഭാവവുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ മേഖലകളിൽ പ്രവർത്തിക്കാറുണ്ട്.
അതെന്തായിരുന്നു അങ്ങ് അതിന് മുൻപുണ്ടായിരുന്നത്?
അത് പിന്നീട് ഒരു ഘട്ടത്തിൽ അത് മോശമായി.
ഞാൻ അല്ലല്ല, ഒരു കച്ചവടവും മോശമല്ല, ഒരു ജോലിയും മോശമല്ല ശ്രീ ദേവിദാസ്.
ഒരു ഒരു കച്ചവടം, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഒരു കച്ചവടം ചെയ്യുന്നത് മോശമാണോ? ഒരു വ്യാപാരം ചെയ്ത് മനുഷ്യൻ ജീവിക്കുന്നത് മോശമാണോ?
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല.
പിന്നെന്താ നിങ്ങൾ ഓരോ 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 കർമ്മത്തെ, ഓരോ ജോലിയെയും, ഓരോ മനുഷ്യൻ ചെയ്യുന്ന ജോലിയെയും നിസ്സാരമായി കാണരുത്, അത് മോശമായി കാണിക്ക കാണരുത്, അതിനെ വ്യത്യസ്തമായി കാണരുത്, അത് മ്ലേച്ഛമായി കാണരുത്.
ഓ അയ്യോ, തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അങ്ങനെ ഒരു അർത്ഥമേ ഇല്ല കേട്ടോ, അങ്ങനെ ഒരു അർത്ഥമേ ഇല്ല ശ്രീ ദേവിദാസൻ. ഞാൻ അങ്ങയോട് ചോദിച്ചതേ ഉള്ളൂ, അങ്ങയെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി.
എല്ലാ തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ ഈ ഈ ഒരു ദുസ്സൂചന അതിനകത്തുള്ളതായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ആ ഇല്ലില്ല, തീർച്ചയായിട്ടും ഇല്ല. അങ്ങ് അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ദുസ്സൂചന ഉണ്ടോ? അങ്ങ് ഈ നാൽപ്പത് വർഷമായി എന്ന് പറയുമ്പോൾ അതിന് മുൻപ് അദ്ദേഹം അങ്ങേക്ക് എന്തെങ്കിലും തൊഴിലോ ഇടപാടുകളോ ഒക്കെ ഉണ്ടായിരുന്നോ അറിയാൻ വേണ്ടിയാണ്.
അതും ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. എന്നെ ബാലരാമപുരത്ത് വിളിച്ചതും എൻ്റെ പൂർവാശ്രമമായിട്ട് എന്താണ് ബന്ധം? എനിക്ക് തൊഴിലുണ്ടായിരുന്നു.
ആ
ആ തൊഴിൽ ഞാൻ ആത്മാർത്ഥമായും പൂർണ്ണമായും വ്യാപരിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ജ്യോതിഷം പഠിച്ചിരുന്നതും.
ഓക്കെ.
ജ്യോതിഷം പഠിച്ച് പൂർത്തീകരിച്ചപ്പോൾ അത് പഠിക്കുക, അത് ആ മേഖലയിൽ ഞാൻ വന്നു.
അല്ല, ആ തൊഴിൽ എന്തായിരുന്നു എന്ന് പറയാൻ അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. വേറെ ബുദ്ധി വേറെ പ്രശ്നമൊന്നുമില്ല.
അതിനുശേഷം എനിക്കെന്താ ബുദ്ധിമുട്ട്? ഒരു ബിസിനസ്സാണ്, ഒരു കച്ചവടമാണ്, അതിനെന്താ ബുദ്ധിമുട്ട്?
ഓക്കെ, അത്രേ ഉള്ളൂ. അല്ല, അത് അത് നമ്മൾ തുറന്നങ്ങ് പറഞ്ഞാൽ മതി ദേവിദാസ്. ഞാൻ അതിനുവേണ്ടി ചോദിച്ചതേ ഉള്ളൂ. ഞാൻ അങ്ങ് ഒഫൻഡഡ് ആവാൻ ചോദിച്ചതല്ല. നമ്മൾ ഈ പ്രേക്ഷകർ ഒരു സംശയം ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഞാനൊരു ഒരു സ്റ്റോറ് നടത്തിയിരുന്നു. ഒരു സ്റ്റോറ് നടത്തി ഒരു സ്റ്റോറ് നടത്തി ഉപജീവനം നടത്തുന്നത് മോശമാണോ?
ഓ, തീർച്ചയായിട്ടും അല്ല.
ആ കാലഘട്ടത്തിൽ അത് തന്നെ ഞാനിത് പഠിക്കുകയുമായിരുന്നു.
ആ ഓക്കെ,
ആരും അമ്മയുടെ വയറ്റിൽ നിന്നൊന്നും പഠിച്ചുകൊണ്ട് വരുന്നില്ല, ഈ ഭൂമിയിൽ വന്നിട്ട് തന്നെയാണ് പഠിക്കുന്നത്.
ആ അതെ. അപ്പോൾ അങ്ങനെ നടത്തിയിരുന്നു.
ഓരോരോ കാലങ്ങളിൽ അവർക്കതിനുള്ള യോഗം ഉണ്ടാവും, ഓരോരോ വിഷയം അവർ പഠിക്കും.
അതിനുശേഷമാണ് ജ്യോതിഷത്തിലേക്ക്, തീർച്ചയായിട്ടും അതിനുശേഷം ജ്യോതിഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
അതേ, ജ്യോതിഷം ഞാൻ പഠിച്ചതാണ്.
ഓ ആ പഠിച്ചു.
അതെ, അത് പഠിപ്പിക്കുന്നു ഇപ്പോൾ.
പഠി അങ്ങ് എവിടെ നിന്ന് എവിടെ നിന്നാണ് പഠിച്ചത് ശ്രീ ദേവിദാസ്?
അത് പഠിപ്പിക്കുന്നത് ഞാൻ പഠിപ്പിക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ വിദ്യാർത്ഥികൾ പറയുന്നത് കൊണ്ടാണ് എനിക്കത് വീണ്ടും പ്രചോദനമായി.
മറ്റു ഗുരുക്കളിൽ നിന്ന് പഠിച്ചോ അതോ സർട്ടിപ്പം ഗുരുക്കന്മാരിൽ നിന്നാണോ അത് മറ്റെവിടെ നിന്നെങ്കിലുമാണോ?
ഞാൻ പഠിച്ചത് ജ്യോതിഷ പ്രചാരസഭ എന്ന് പറയുന്ന പ്രചാരസഭയിൽ നിന്നാണ്. മുത്തുസ്വാമി സാറായിരുന്നു, എൻ ഇ മുത്തുസ്വാമി സാർ. അദ്ദേഹം ദിവംഗതനായി, സ്വർഗീയനായ അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ഇത് പഠിച്ചത്.
ഓക്കെ,
അതിനുശേഷം പല ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചു. ഗുരുക്കന്മാരിൽ നിന്നല്ലാതെ വിദ്യ പഠിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ജ്യോതിഷം ഗുരുമുഖത്ത് നിന്ന് തന്നെ പഠിക്കണം.
ആ ഓക്കെ.